പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ ബ്യൂട്ടി പാർലറിലൊന്നും പോവാതെ തന്നെ കൈയൊക്കെ നല്ല ഭംഗിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നൂറ് ശതമാനം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു നല്ലൊരു പാക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ഇത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമുക്ക് കൈയൊക്കെ മുക്കി വയ്ക്കാൻ പറ്റുന്ന ചൂട് മാത്രമേ ഇതിനുള്ളൂ. അങ്ങനെയുള്ള വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഞാൻ ആദ്യം തന്നെ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. ഉണ്ടല്ലേ, കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. കല്ലുപ്പ് തന്നെ ഇടാനായിട്ട് ശ്രമിക്കുക. പൊടിയുപ്പിനേക്കാളും വളരെയധികം നല്ലതാണ് കല്ലുപ്പ്. കല്ലുപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മുറി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇത് പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തോടും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു പാക്കറ്റ് ഷാമ്പു ആണ് എടുത്തിട്ടുള്ളത്. ഏത് ഷാമ്പു വേണമെങ്കിലും നമുക്കെടുക്കാം. അല്ല, വലിയ ടിന്നിലെ ഷാമ്പു ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി. ഇതുപോലെ പാക്കറ്റ് ഷാമ്പു തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു രൂപ പാക്കറ്റ് ഷാമ്പു ആണിത്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമുക്ക് കൈ ഇതിലേക്ക് മുക്കി വയ്ക്കാം. ഉപ്പ് കല്ലും അതുപോലെ തന്നെ നാരങ്ങയുടെ നീരും ഷാമ്പു എല്ലാം കൂടെ ആവുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവുന്ന ടാനൊക്കെ നന്നായിട്ടൊന്ന് റിമൂവ് ആവുന്നതിനും അതുപോലെ തന്നെ കൈയൊക്കെ നല്ല നന്നായിട്ടൊന്ന് വെളുക്കുന്നതിനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ നാരങ്ങയുടെ തോട് നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ തോട് ഉപയോഗിച്ച് തന്നെ നമ്മുടെ നഖമൊക്കെ നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ നമുക്ക് നഖത്തിലൊക്കെ ഈ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നഖമൊക്കെ നല്ല വൃത്തിയായി കിട്ടും. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ കൈ ഇങ്ങനെ മുക്കി വെച്ചിരിക്കണം. മുക്കി വെച്ചിരിക്കുന്ന സമയത്ത് നമുക്കിതുപോലെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. പാത്രമൊക്കെ കഴിയുമ്പോഴുള്ള ഡിറ്റർജൻറ്റുകളും മറ്റുമൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ കൈയൊക്കെ വളരെയധികം എത്ര നമ്മൾ നന്നായിട്ട് നോക്കണമെന്ന് കരുതി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളിതൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ പാത്രമൊന്നും കഴുകാതിരിക്കാനും പറ്റത്തില്ലല്ലോ. എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കയ്യിലെല്ലാം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും, ചുളിവുകളൊക്കെ വരികയൊക്കെ ചെയ്യും. നമ്മളിത് ചെയ്യുന്നത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ്. അപ്പോൾ ഞാൻ നല്ല നന്നായിട്ട് കൈയെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തു. ഇത് ഒരു സ്ക്രബാണ് ചെയ്യാനുള്ളത്. സ്ക്രബ് ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ പഞ്ചസാരയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ ഫേസിനൊക്കെ സ്ക്രബ് ചെയ്യുന്നത് പോലെ തന്നെയാണ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുക്കണം.
എത്ര ഈ പഞ്ചസാര നമുക്ക് സ്ക്രബിന് ആവശ്യത്തിനുള്ള തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് നമുക്ക് കയ്യിലേക്ക് തേച്ച് കൊടുക്കാം. ഒരു കാരണവശാലും നമ്മൾ ഇതുപോ ഇങ്ങോ ഇങ്ങനെ ഇങ്ങനെ തേക്കരുത്. കയ്യിൽ ഇങ്ങനെ തന്നെ തേക്കാവൂ. താഴോട്ട് തന്നെ നമ്മൾ മസാജ് ചെയ്യുമ്പോഴായാലും എന്തായാലും നമ്മൾ തേച്ച് കൊടുക്കും. എന്ത് സാധനം നമ്മൾ കയ്യിൽ എണ്ണ തേച്ച് കഴിഞ്ഞാലും താ ഇങ്ങനെ താഴോട്ട് തന്നെ തേക്കാവൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കുക. രണ്ട് തേ കയ്യിൽ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കൈയുടെ വെള്ളയിൽ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. വിരലുകളൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്ക്രബെല്ലാം ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കൈകൾ ഇതുപോലെ ഇങ്ങനെ ഈ സ്ക്രബ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. അതുപോലെയും കൂടെ ആക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യണം. രണ്ട് കൈയും ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുക. അതിനുശേഷം നമുക്കങ്ങ് വാഷ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, കൈയെല്ലാം നല്ല രീതിയിലൊന്ന് കഴുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആവും. നമ്മുടെ കൈയെല്ലാം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പാക്കാണ് ഉപയോഗിക്കാൻ പോകുന്നത്. പാക്ക് ഉപയോഗിക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു വെച്ചു. മുൾട്ടാനി മിൾട്ടിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള മുൾട്ടാനി മിൾട്ടി എടുക്കാം. ഒരു കുറച്ചായി പോവരുത്, നമുക്ക് ഇച്ചിരി നല്ല കട്ടിക്ക് വേണം കയ്യിലിട്ട് കൊടുക്കാനായിട്ട്. അതിനനുസരിച്ചുള്ള മുൾട്ടാനി മിൾട്ടി കൂടി എടുത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്യുന്നതിനായിട്ട് റോസ് വാട്ടറാണ് എടുക്കുന്നത്.
മിക്സ് ചെയ്യുന്നതിന് ആവശ്യത്തിന് റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഒരു ഇത്രയ്ക്കും വേണ്ടിയിട്ട് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വിരൽ ഉൾപ്പെടെ വിരലിൻ്റെ ഭാഗം വരെ നമുക്ക് താഴെ ഇതുവരെ അങ്ങ് ഇട്ട് ഇട്ട് കൊടുക്കണം. പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് കയ്യിൽ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. കാരണം ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയെങ്കിൽ മാത്രമേ ഇതൊന്ന് ഡ്രൈ ആവൂ. ഡ്രൈ ആവുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. കൈയെല്ലാം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കഴുകാം. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് വേണം കഴുകാനായിട്ട്. നമുക്കൊന്ന് കഴുകിയെടുക്കാം. കണ്ടോ, കൈയെല്ലാം നല്ല ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കൈയൊക്കെ അല്ലേ, നല്ലൊരു സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാസത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യാവുന്നതാണ്. രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൈ നല്ല മനോഹരമായിട്ടിരിക്കും. കാരണം നമ്മൾ മുഖത്തൊക്കെ ഫേസ് പാക്കൊക്കെ ഇട്ട് മുഖമൊക്കെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ കൈയും ശ്രദ്ധിക്കേണ്ടതാണ്. കൈയും കാലും എല്ലാം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ രാത്രിയിൽ എന്നും കിടക്കുന്ന സമയത്ത് നമ്മൾ പാത്രമെല്ലാം കഴുകി കഴുകിയതിന് ശേഷം കയ്യ് കൈയെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം കൈയൊക്കെ തുടച്ച് നമുക്ക് കുറച്ച് റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി രണ്ടും കൂടി ഒരേപോലെ നമ്മൾ എടുത്തതിന് ശേഷം അത് മിക്സ് ചെയ്ത് നമുക്ക് കയ്യിലെല്ലാം നന്നായിട്ട് തേച്ചതിന് ശേഷം കിടക്കാവുന്നതാണ്. അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കൈകൾക്ക് നല്ല നിറം കിട്ടുന്നതിനും അതുപോലെ തന്നെ ടാനെല്ലാം പെട്ടെന്ന് മാറുന്നതിനും ചുളിവുകളൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ട് നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.